വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. മാർദി ഹിമാൽ ട്രക്കിങ്ങിൻ്റെ അവസാന ദിവസത്തെ സൂര്യോദയ കാഴ്ച, മാച്ചുപുച്ചിരയും അന്നപൂർണ മലനിരയും ഗോൾഡൻ കളറിലേക്ക് മാറുന്ന ആ ഒരു സുവർണ നിമിഷം, അതിൻ്റെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ ഇന്നത്തെ ദിവസം വീണ്ടും തിരിച്ചു മലയിറങ്ങുകയാണ്, മേഘങ്ങൾ നിറഞ്ഞ ആ സ്വർഗഭൂമിയിൽ നിന്നും. ഇവിടേക്കുള്ള യാത്രയിൽ നമ്മൾ കണ്ടതൊക്കെയും അത്ഭുതങ്ങൾ തന്നെയായിരുന്നു. ഇനി ഈ ഒരു നാടിനോട് ബൈ പറഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ചു മലയിറങ്ങുകയാണ്, കാടുകളിലൂടെ മറ്റൊരു വഴിയെ.
ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമേ ഞാനിതാ നമ്മളുടെ പേയ്മെൻറ്റ്, അതായത് 1500 രൂപ പ്ലസ് ഇന്നലെ നമ്മൾ ഒരു കോഫി കുടിച്ചില്ലായിരുന്നു, അതിൻ്റെ 150 രൂപയും കൂടി കൊടുത്തതിന് ശേഷം ഇതാ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ നമ്മളുടെ കൂടെ വന്ന അവരില്ലായിരുന്നോ, അവർ ഇന്ന് വൈകുന്നേരം എവിടം വരെ എത്തുമോ അവിടം വരെ പോകാനാണ്. ഞാൻ ആക്ച്വലി തിരിച്ച് റിട്ടേൺ പൊക്കറ എത്താൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ്. ആ ഒരു ബയ്യാജിയുടെ ആ സിദ്ധി ഗ്രാമത്തിലേക്ക് എത്തിയിട്ട് ആ സിദ്ധിയും അവിടെ നിന്നും എന്തെങ്കിലും വണ്ടി കിട്ടുമോ, അല്ലെങ്കിൽ അവിടെ നിന്ന് മാക്സിമം ദൂരം നടക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നൊരു ബയ്യാജി 2.5 മണിക്കൂർ കൊണ്ട് താഴെ നടന്നെത്തുമെന്ന് പറഞ്ഞതാണ്. അപ്പം നമുക്കൊരു 5 മണിക്കൂറെങ്കിലും കൊണ്ട് പിടിക്കാൻ പറ്റുമെന്ന് നോക്കാമല്ലോ. നമ്മൾ കയറി പോകുമ്പോൾ നിന്നിട്ടുള്ള ആ ഒരു ലോ ക്യാമ്പില്ലേ, ലോ ക്യാമ്പിൻ്റെ അങ്ങോട്ട് എത്തി. ഇവിടെ നിന്നാണ് നമുക്കിനിയിപ്പം തിരിഞ്ഞു പോകാനുള്ളത്. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ നിന്ന് സിദ്ദിങ്, അതുപോലെ തന്നെ തക്രു എന്ന് പറയുന്ന സ്ഥലമില്ലേ, തക്രു തന്നെയല്ലേ വായിക്കുക, തക്രു, അതിതാ ഈ റൂട്ടിലേക്കും മേലെ വഴി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോറസ്റ്റ് ക്യാമ്പ്, നമ്മൾ വന്ന വഴിയിലേക്ക് എത്തുവേ. നമ്മൾ താഴേക്ക് ഇറങ്ങുന്നു.
നമ്മുടെ കാലിന് പറ്റിയ വേദന അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ച് വേണം നമുക്ക് മുമ്പോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇറക്കത്തിലാണ് നമുക്ക് ഏറ്റവും അധികം റിസ്ക് ഉള്ളത്. പിന്നെ മുമ്പോട്ടേക്ക് പോകാനുണ്ടല്ലോ, മുഴുവൻ വിജനമായ കാടാണ്. ഓൾറെഡി ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. നിബിഡ വനങ്ങളാണ് കേട്ടോ. ഈ ഒരു മരത്തിനൊക്കെ മേലെ നല്ല രീതിയിൽ മഴ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഫംഗസ് പോലത്തെ അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക പായൽ പോലത്തെ സാധനങ്ങളില്ലേ, അതെല്ലാം വളർന്നു നിൽക്കുന്നുണ്ട്. അതിനുശേഷമുണ്ടല്ലോ നമ്മൾ തക്കായിച്ചി എന്ന് പറയുന്ന മറ്റൊരു സെറ്റിൽമെൻറ്റ് ഏരിയ ആ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള അങ്ങോട്ടേക്ക് എത്തി. ഇവിടെ നിന്ന് വീണ്ടും മുമ്പോട്ടേക്ക് പോകുമ്പോൾ വഴിയുടെ സ്വഭാവമൊക്കെ പതുക്കെ മാറി തുടങ്ങി. കാരണം നമ്മൾ ഷോർട്ട് വഴിയാണ് പോകുന്നത്.
വെട്ടിവെച്ച പാതകളൊക്കെ മാറി, അതൊക്കെ പോയി കേട്ടോ. ഞാനൊരു വേറൊരു വഴി ഇങ്ങനെ ആളുകൾ ചുമടെടുത്ത് കയറി വരുന്ന വഴി കണ്ടപ്പോൾ ആ വഴി ഇറങ്ങിയതാണേ. ഇതിങ്ങനെയാണുള്ളത്. ചുറ്റും കാടാണ്, കൊടും ഭീകര കാട്. ഇങ്ങനെ നടന്നിട്ട് കുറച്ച് പതിഞ്ഞൊരു വഴി ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടായൊരു വഴി പോലെ ചാല് കാണുന്നുണ്ട്. ആ ചാല് ഫോളോ ചെയ്ത് ഞാൻ താഴോട്ടേക്ക് ഇറങ്ങാണ്. എന്തായാലും മലയിറങ്ങുകയാണ് വേണ്ടത്. സോ നമുക്കങ്ങ് ഇറങ്ങാം. ഈ കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ എന്ന് ചോദിച്ചാൽ സെയിം കാട്, അതേ കാട്. ഓ, എന്നാലും എന്നാ ഒരു കാടാ. നമ്മളെ നേരെ നടന്ന് ഇറങ്ങുന്നതുണ്ടല്ലോ ആട്ടിടയന്മാരുടെ ആ ഒരു ക്യാമ്പിങ് ഏരിയയിലായിട്ടാണ്. അതുകൊണ്ട് ആടിൻ്റെ രോമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. കുറേ ആട്ടും കാട്ടമൊക്കെ ഇവിടെ ഉണ്ട്. ആട്ടിൻ്റെയും പശുവിൻ്റെയൊക്കെ കാട്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അവർ തണുപ്പായതിനെ തുടർന്ന് ഇവിടെ പുല്ലൊന്നുമില്ലല്ലോ, അപ്പോൾ താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ കാടിന് നടുക്ക് ഇങ്ങനെ ഓരോ ബേസ് അടിക്കും. നമ്മൾ മണാലിയിലും ലഡാക്കിലൊക്കെ പോയപ്പോൾ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് സെയിം സംഭവം കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ച് വരണ വരിക, ഇതിലേ തന്നെ നടപ്പാതാ.
ശരിക്കും നമ്മളുണ്ടല്ലോ വഴി ചോദിക്കാൻ പോലും ആരും ഇല്ലാത്ത, ഒന്ന് ഉറക്കെ കരഞ്ഞാൽ പോലും ആരും കേൾക്കാത്ത ഒരു കാടിൻ്റെ കൊടും കാടിനുള്ളിൽ തന്നെയാണ് കയറിയേക്കുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ കയ്യിൽ സമയമുള്ളത് കൊണ്ട് ഇരുട്ടാകാൻ ഇനിയും സമയമെടുക്കും. എന്തായാലും അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് ഇതുവഴി പിടിക്കുന്നത്. കുറച്ച് ഇരുട്ടും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഫുള്ള് കൊടും മറ്റേ ജഗതി പറഞ്ഞ പോലെ കിടക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഇവിടെ കെണി വല്ല വെച്ചിട്ടുണ്ടോ പോലും ഈ കാലെ തലകുത്തി താഴെ കിടുന്ന ടൈപ്പ്. യെസ്, അങ്ങ് താഴെയുണ്ടല്ലോ എനിക്ക് ഒറിജിനൽ നടക്കുന്ന വഴി എന്തോ ഒന്ന് കാണുന്നുണ്ട്. അവിടെ നിന്നും എന്ത് ചെയ്തുണ്ടോ ഒരു കറുത്ത സാധനം നടന്ന് നടന്ന് കയറി വരുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ഡിക്രൂസ് പെരേരയെ പോലെ തന്നെ മറ്റൊരു പെരേര, പെരേരല്ലല്ലോ ഇത് പെണ്ണാണ്. എവിടെ പോന്നേ? നമുക്ക് തിരിച്ചിറങ്ങി പോയാലോ? മേലോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. മേലെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതാ വാന്ന് താഴെ വരെ പോയിട്ട് വരാം. വരുന്നില്ല? മേലോട്ട് കയറി പോവാണ് കേട്ടോ. ആള് ഷോർട്ട് വഴി പിടിക്കുക. ആ നല്ല വഴിയാ, വേഗം എത്തും വിട്ടോ. ആക്ച്വലി നമ്മളൊരു 5-6 കിലോമീറ്റർ ലാഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒറിജിനൽ പ്രോപ്പർ വഴി ഇതാ ഇതിലെ നടവഴി കണ്ടില്ലേ നിങ്ങൾ? ആ നടവഴി ഇങ്ങനെ അതിൽ ഏതോ മല വഴി കറങ്ങി വരുന്നതാണ്. പക്ഷേ നമ്മളതെല്ലാം ഒഴിവാക്കി ഷോർട്ട് അടിച്ച് ഇവിടം വരെ ചാടി. ഇപ്പോൾ ഇതാ ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ഇറങ്ങി പോകുന്ന കാഴ്ച എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെയിലും വന്നു, സന്തോഷം. അടുത്തതായിട്ട് എത്തുന്നത് റാറ്റ്നഞ്ചോ എന്ന് പറയുന്ന അടുത്തൊരു ബേസാണ് നമുക്കുണ്ടല്ലോ ഇവിടെ നിന്ന്. ഹായ്, ഹലോ, രണ്ട് കൂട്ടുകാരെ കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്ന കണ്ടില്ലേ? Hi, you are from Kathmandu, right? What's your name?
Yeah, man. Process.
Okay, you are Jenny.
Jenny.
Jenny from France.
Yes, from France.
Okay, you already visited Kerala also, na?
Yes, I visited.
What's your opinion about Kerala? How you feel?
It's beautiful.
Huh.
What else can I say? Oh, I mainly visited ashram, so I was doing yoga.
Okay.
So, but Munnar and Varkala, and yeah, I enjoy this.
Okay. ഇവിടെയൊക്കെ ഇതാ ഇവർ കൃഷി അത്യാവശ്യം ചെയ്യുന്നുണ്ട്. നമുക്ക് തണുപ്പ് പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നുണ്ട്. കാരണം നമ്മളിങ്ങനെ ലെവല് കുറച്ച് കുറച്ച് വരുമല്ലേ. ഇതാണ് നിങ്ങൾ ഇതാ ഇവിടെ നമ്മളുടെ ക്യാരറ്റൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. ക്യാരറ്റ് ആട്ടുംകാട്ടമാണ് കേട്ടോ ഇവിടുത്തെ മെയിനായിട്ടുള്ള വളം എന്ന് പറയുന്നത്. അമ്മേ, ഇതെന്താ സാധനം ഇത്? ഇതൊരു ചീര. ഈ ചീര നിങ്ങൾക്കും പരിചയം ഉണ്ടായിരിക്കും. ഇത് ചെറുതാണ്, നോർമലി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുക. ഇത് നോക്കി എന്നാ വലുതാന്ന്. ആ എൻ്റെ പൊന്നേ, വാ പറഞ്ഞേക്കാൻ സമയമില്ല, പോവാം. അതിൻ്റെ ചെറുത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചെറുത്. ഇത് കടുകാണോ ഇനി? നമ്മൾ നടന്നുണ്ടല്ലോ അങ്ങനെ ദാ ആഫ്റ്റർ ലോങ് ടൈം ദാ we can see the roads, right?
Yeah, finally.
Finally ഇതാ താഴെ നമുക്ക് റോഡും അതുപോലെ തന്നെ വണ്ടികളുടെ സൗണ്ടും കേൾക്കാൻ തുടങ്ങിയ. ഓ, എത്ര നാളായി ഈ ഒരു വണ്ടിയുടെ സൗണ്ട് ഹോണടിയൊക്കെ കേട്ടിട്ട്. ദാ ഇവിടെ നിന്ന് നമ്മളുടെ ഗ്രാമം തുടങ്ങുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതാണ് സീത്തിങ് എന്ന് തോന്നുന്നു. ഇത് അവിടെ നിന്നൊരു വണ്ടിയൊക്കെ ബാക്കോട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങ് താഴെയായിട്ട് ഇതിൻ്റെയും താഴെ ഇത് അങ്ങ് ഈ ഒരു പ്ലെയിൻ ഏരിയ, അതല്ല അതിൻ്റെയും താഴെയാണ് ലുംബ്രെ എന്ന് പറയുന്ന ഗ്രാമമുള്ളത്. പിന്നെ ഇത് ആ ഒരു ഭാഗത്തേക്ക് കണ്ടങ്ങൾ അവിടെ മുതൽ അങ്ങോട്ടേക്ക് നമ്മളുടെ ഏത് നദിയാണോ, മോദി തന്നെയാണോ എന്നറിയില്ല, എന്തായാലും പ്ലെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇത് നോക്കി നിങ്ങൾ, ഈ ഒരു മരം കാണാൻ വേണ്ടിയിട്ട് എന്ത് രസമാണ്. കുറേ വർഷങ്ങളുടെ പഴക്കമുള്ളതാണ്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു പച്ചിലേക്ക് വന്നിട്ട് മൊത്തത്തിലൊരു കാൽപ്പനികത, കാവ്യാത്മകത. നോക്കി നിങ്ങൾ, നമ്മൾ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഒരു റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതാ ഇവിടെ നിന്ന് ഇങ്ങനെ റോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് എക്സാക്ട് ഓഫ് റോഡാണ്. താഴോട്ട് ചെല്ലുമ്പോഴത്തേക്കും എക്സാക്ട് റോഡ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ കുറേയേറെ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും റോഡ് കണ്ടു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ സീതിങ് എന്ന് പറയുന്ന വില്ലേജ്. സീതിങ് ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ മാച്ചുപ്പിച്ചിരയില്ലേ, മാച്ചുപ്പിച്ചിരയുടെ നേരെ ഓപ്പോസിറ്റിലുള്ള ഒരു സിറ്റി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഗ്രാമം. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ ഗസ്റ്റ് ഹൗസുകളുണ്ട്, ആളുകൾക്ക് വന്ന് ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ നിന്ന് പിന്നെ ഉണ്ടല്ലോ ഈ ഞാൻ പറഞ്ഞില്ലേ വണ്ടി കിട്ടുന്ന, ഇവിടെ നിന്ന് ജീപ്പ് അത് മാത്രമേ ഉള്ളൂ. കാരണം ഈ റോട്ടിൽ കൂടി ജീപ്പല്ലാതെ വേറെ ഏത് വണ്ടി പോകും? അപ്പം ജീപ്പ് ശരിക്കും ഹയർ ചെയ്യണം. അതായത് ആളുകളുണ്ടെങ്കിൽ ഷെയർ ഇട്ടിട്ട് പോവാം. അതിൽ എത്ര രൂപ വരും ജീപ്പിനെന്നുള്ളതാണ് കേട്ടോ ഇവിടെ ചോദിക്കുന്നത്. നമുക്കുണ്ടല്ലോ ഒരു വണ്ടിക്ക് വരുന്നത് 6000 അല്ലെങ്കിൽ 7000 രൂപ. ഒരു വണ്ടിയിൽ 8 പേര് പോകും. അപ്പോൾ 8 പേരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് 1000 രൂപ വെച്ച് കൊടുത്തിട്ട് നമുക്ക് പൊക്കർ വരെ പോകാം. അപ്പം നമ്മളിപ്പോൾ 1 2 3 പേര്. ഇനിയിപ്പം മറ്റേ നമ്മുടെ മേളിൽ നിന്ന് വരേണ്ടവരില്ലേ, ഇന്ന് രാവിലെ നമ്മൾ ഒരുമിച്ച് പോയ അവർ താഴെ വരെ നടന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് വണ്ടി വിളിച്ചിട്ട് പോകാം, ഇല്ലെങ്കിൽ നോ ഐഡിയ. ആക്ച്വലി ഉണ്ടല്ലോ നിങ്ങൾ പല ആൾക്കാരും ദാ ഈ ഒരു മുഖം കണ്ട് പരിചയമുണ്ടാകും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആളുടെ ഒരു Instagram വീഡിയോ വളരെ ഫേമസ് ആണ്. You got slap from monkey, right?
Yes, in Nepal.
How you got that?
Because I was talking to a monkey just to make a funny video, but I didn't expect it to slap me.
ഒരു Instagram ഇൽ പല ഇത് ഈ അടുത്ത് നമ്മുടെ ഇതിലെല്ലാം വന്നിട്ടുണ്ട്, പല വീഡിയോയിൽ ആഡാക്കിയിട്ടുണ്ട് പുള്ളിക്കാരിക്ക് ഇങ്ങനെ മുഖത്ത് തല്ല് കിട്ടുന്നൊരു മങ്കിയുടെ. Nice.
<laughs> It's on YouTube actually.
Hi hi hi, how are you? Fine. Actually you guys today came to that top place na for view, Yeah, view point.
Viewpoint.
So we had chai together in that
Mardi base camp also. Mardi base camp.
Mardi base camp also. Okay, ഇവരുടെ കൂടെ നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം actually we got total 7 members, right? അപ്പം നമുക്കുണ്ടല്ലോ ഇന്നിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, വണ്ടി കിട്ടി. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് വണ്ടി ഷെയർ ഇട്ടിട്ട് പോകും കേട്ടോ. പോയെടുക്കണം. ഫുഡായി വരട്ടെ എന്തായാലും. ഫുഡായി വന്നതിന് ശേഷം നോക്കി നിങ്ങൾ നല്ല കിഡിലം പോലത്തെ എന്തിയത് എന്തി ഇവിടെ ഉണ്ടായിരുന്നല്ലോ മാച്ചുപ്പിച്ചരി. എന്താ മാച്ചുപ്പിച്ചരി ഉണ്ട് കേട്ടോ അവിടെ. മാച്ചുപ്പിച്ചരിയും കണ്ടിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം അവിടെ നിന്ന്. പിന്നെ ഇവിടെ വന്നിട്ട് താമസിക്കേണ്ടവർക്ക് താമസിക്കാം. 1000 രൂപ പാക്കേജിൽ നമുക്ക് ഫുഡ് അക്കോമഡേഷൻ ഒക്കെ കിട്ടും കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നറ്. ഇവർ രണ്ടാൾക്കാരുണ്ടല്ലോ ദാൽ ബാത്താണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇന്നൊരു വെറൈറ്റി, എല്ലാ ദിവസവും നമ്മൾ ദാൽ ബാത്തല്ല കഴിക്കുന്നത്, ഒരു വെറൈറ്റി ഫുഡ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
Oh, after a long time. ഞാനേ നമ്മളുടെ ഫ്രൈഡ് റൈസാണ് പറഞ്ഞത് കേട്ടോ, എഗ് ഫ്രൈഡ് റൈസ്. കുറേ നാളായില്ലേ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട്. സോ ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. നമ്മുടെ ആ ഒരു മരത്തക്കാളി ഇല്ലേ, അതുകൊണ്ടുണ്ടാക്കിയ ചട്നി ഇത് ഇവിടുത്തെ ഫേമസ് ആണ് കേട്ടോ. ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ കൂടെ വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് സ്പൈസിയാണ്. നമ്മുടെ ഇന്ത്യയിലുണ്ടല്ലോ പുള്ളിക്കാരി ഏകദേശം 3 മാസത്തോളം ഉണ്ടായിരുന്നു. പിന്നെ നേപ്പാളിലും ഒക്കെ ആയിട്ടേ ഇപ്പം ചോറ് കൈ കൊണ്ട് കഴിക്കാൻ പഠിച്ചു കേട്ടോ. നമ്മൾ കുറച്ചധികം ദൂരം താഴോട്ടേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ദാ ഇവിടെയാണ് ശരിക്കും ടാക്സികളൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത്. ദാ അവിടെ ആ ഒരു വണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നില്ലേ, അതാണ് നമുക്ക് പോകേണ്ട വണ്ടി കേട്ടോ. 7000 രൂപ 7 പേര്, അന്നേരം ഇപ്പോൾ ഒരാൾക്ക് 1000 രൂപ വെച്ചിട്ട് ഷെയറിങ് വരുവേ. ഈ ഒരു ഭാഗത്തും ഹോട്ടൽസ് ഒക്കെയുണ്ട്. അപ്പോൾ ഓൾ സെറ്റ്, നമ്മളുടെ ലഗേജ് ഒക്കെ വണ്ടിയുടെ മേലെ കയറ്റിയിട്ടുണ്ട്. So let's go, let's start the. Now we are going to make juice, human juice. നല്ല ഓഫ് റോഡാണ് കേട്ടോ ഇനി വരാനുള്ളത്. നമ്മൾ അടിച്ച് കലങ്ങും. അത് നമ്മൾ ബേക്കിലാണ് ഇരിക്കുന്നത്. Scene more to come. നല്ല അടിപൊളിയായിട്ട് വണ്ടി ഷെയ്ക്കാകുന്നുണ്ട്. ഓ, നമ്മൾ ഇത്ര നേരം ട്രെക്കിങ്ങിൻ്റെ ആ ഒരു ക്ഷീണം മാറിയിട്ട് ഇനിയിപ്പം ഓഫ് റോഡിലിരുന്ന് നമ്മൾ മൊത്തം ഫുള്ള് ബോഡി മസാജ് ചെയ്ത് തരും, സെറ്റാക്കും. This much difficulty is there for travel vlogging.
<laughs>
ഇത് ശരിക്കും അഡ്വഞ്ചറാണ് കേട്ടോ.
പിന്നീട് അങ്ങോട്ടേക്കുള്ള കുറേ അധികം കിലോമീറ്ററുകൾ റോഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ റോഡുണ്ട്, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ മുമ്പോട്ടേക്ക് പോയത്. ഇതൊക്കെയും നേപ്പാളിൻ്റെ ഇൻറ്റീരിയർ ഗ്രാമഭാഗങ്ങളാണ് കേട്ടോ. ഇവിടെ പലയിടങ്ങളിലും റോഡും പുഴയും ഒന്നായ അവസ്ഥയാണ്. ഈ നാട്ടുകാരൊക്കെ ഇതുവഴി തന്നെയാണ് മുൻപോട്ടേക്ക് പോകാറുള്ളത്. പലയിടങ്ങളിലും ലാൻഡ് സ്ലൈഡ് നമുക്ക് കാണാം കേട്ടോ. മഴക്കാലത്ത് ഇവരുടെ യാത്ര ദുരിതപൂർണമാണ്. അതിനുശേഷം പതുക്കെ പതുക്കെ മലയിറങ്ങി നമ്മൾ പ്ലെയിൻ ഏരിയയിലേക്ക് വന്നു. അവിടെ നിന്ന് വീണ്ടും ഓടി ഏകദേശം രാത്രിയോടുകൂടി ഒരുപാട് ലേറ്റായി നമ്മൾ പൊക്രയിലേക്ക് വന്നെത്തുമ്പോൾ അവിടെ നിന്നും ഞങ്ങളെല്ലാവരും ബൈ പറഞ്ഞ് പിരിഞ്ഞു. ഞാൻ നേരെ ഒരു ഹോട്ടലിലേക്കാണ് വന്നത്. അവിടെ റൂം ബുക്ക് ചെയ്തു. 800 രൂപയ്ക്ക് നമുക്ക് ഒരു റൂം കിട്ടിയേ. പിറ്റേ ദിവസം രാവിലെ നമ്മളെ കാത്തിരുന്നതായിരുന്നു അത്ഭുതകരമായ കാഴ്ച. അതെ, നമ്മളുടെ പൊക്രയിലും മഴ പെയ്തിരിക്കുന്നു, ഇവിടെയും മഴ ലഭിച്ചിരിക്കുന്നു. എന്താ സന്തോഷമായില്ലേ? നമ്മളെ ഏൽപ്പിച്ച ദൗത്യം ഇവിടെ പൂർത്തിയായിരിക്കുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ ഈ ഒരു ടിബറ്റൻ പ്ലേറ്റു, അതുപോലെ തന്നെ ഈ ഒരു ബോർഡർ ഏരിയയിലുള്ള ഇൻറ്റീരിയർ ഗ്രാമങ്ങളിലൂടെയുള്ള നടത്തവും അവിടുത്തെ കാഴ്ചകളും ഒക്കെ? നിങ്ങൾക്ക് ഈ ഒരു സീരീസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ആ ഒരു കാലിൻ്റെ പ്രശ്നം എനിക്ക് ശരിക്കും ഈ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക്, അതായത് നല്ല തണുപ്പുള്ള ഏരിയയിലേക്ക് വരുമ്പോഴാണ് എനിക്കത് എത്രമാത്രം എന്നെ അഫക്റ്റ് ചെയ്യുന്നു യാത്രയിൽ എന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പം ഇനിയും കാലിൻ്റെ അല്ലേ, അപ്പം ഇനിയും ഇത് വെച്ച് മുമ്പോട്ടേക്ക് പോകുന്നത് ഭാവിയിലേക്ക് പ്രശ്നമാകുമോ എന്നുള്ളൊരു പേടി എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് ഇതൊന്ന് പരിഹരിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടങ്ങിയാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ അങ്ങനെ ഒരു പ്ലാനിലാണുള്ളത്. നിങ്ങൾക്കറിയാം, എനിക്കിവിടെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. ഇവിടെ എന്തെങ്കിലും പറ്റിയാലോ അല്ലെങ്കിൽ ഒന്നും ഹെൽപ്പ് ചെയ്യാൻ പോലും ആരുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാര്യത്തിലൊരു ശാശ്വതമായ പരിഹാരം കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാട്ടിൽ പോകണം.
അങ്ങനെ പെട്ടെന്ന് നമ്മൾ ആ തീരുമാനമെടുത്തു, തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നു. കാല് റെഡിയാകുന്നവരെ നാട്ടിൽ നിൽക്കാമെന്നുള്ളൊരു പ്ലാനാണ്. നേരെ സനോലി എന്ന് പറയുന്ന ബോർഡറിലേക്കുള്ള ബസ് നമ്മൾ ബുക്ക് ചെയ്തു. രാത്രിയാണ് ഉണ്ടായിരുന്നത്. ബസ്സിന് കയറി. അത് ഏകദേശം ഒരു 8 മണിക്കൂറോളം ഓട്ടമുണ്ടായിരുന്നു. പുലർച്ചയോട് കൂടി നമ്മൾ സനോലി എത്തി.
ബസ്സിന് വന്നിറങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ അത് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. അതാ ഇവിടെ സൊനോലി ബോർഡറിന്റെ ഇവിടെ എനിക്ക് ഫുള്ള് മൂടൽമഞ്ഞാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന 800 നേപ്പാളി റുപ്പീസ് ഇതാ ഞാൻ അവിടെ കൊടുത്ത് മാറ്റി 500 ഇന്ത്യൻ രൂപ വാങ്ങി. 20 രൂപ അവർക്ക് സർവീസ് ചാർജ് വേണമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ നേപ്പാളി 20 രൂപയും കൊടുത്ത്. ഇനിയിപ്പം ബോർഡർ അങ്ങോട്ടായിരിക്കണമെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് നടക്കാം കേട്ടോ. എല്ലാവരും നടന്ന് ക്രോസ് ചെയ്യുന്നു കാണുന്നുണ്ട്, വണ്ടികളൊന്നും വിടുന്നില്ലേ. ഞാനും ഇവരുടെ പുറകെ വെച്ച് പിടിക്കുക. അവിടെ നിന്ന് ആരൊക്കെ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. കവാടം കടന്ന് ഞാനിതാ വീണ്ടും അങ്ങനെ കുറേയധികം ദിവസത്തിന് ശേഷം ഇന്ത്യയിലേക്ക് എത്തി. ജസ്റ്റ് നമ്മളുടെ ആധാർ കാർഡ് അവിടെ ചോദിച്ചു, അത് ഞാൻ കാണിച്ചു. ദാ ഇവിടെ എത്തുമ്പോഴത്തേക്കും റോഡ് സൈഡിൽ മുഴുവൻ നമ്മളുടെ ഇന്ത്യൻ പതാകയില്ലേ, കണ്ടങ്ങൾ ഇന്ത്യൻ പതാകയുടെ കളറിലാണ് ഇവിടുത്തെ സൈഡ് ലൈറ്റുകളൊക്കെ ഉള്ളത്. ദാ ഒരു ഭാഗത്ത് കണ്ടോ നിങ്ങൾ ഫുള്ള് വണ്ടികൾ കാത്തു നിൽക്കുന്നത്. അതായത് ബോർഡർ തുറന്നിട്ടില്ല, ബോർഡർ തുറക്കാൻ വേണ്ടിയിട്ട് ടൈമാകുമേ. അപ്പോൾ ഇപ്പം സമയം പുലർച്ചെ 5 മണിയാണ്. എനിക്ക് തോന്നുന്നു 7 മണി മുതലും കണ്ടാണ് ബോർഡർ ഓപ്പൺ ആവുന്നതെന്ന് തോന്നുന്നു. അപ്പം ആ ഒരു സമയത്ത് കടക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടികളുടെ വെയിറ്റിംഗ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ളതും എല്ലാം തുറന്നു വരുന്നേ ഉള്ളൂ. പതുക്കെ ടൗണ് ഇത് എന്താ പറയുക ഉണരുന്നതേ ഉള്ളൂ കേട്ടോ. 6:30-ക്കാണ് കേട്ടോ വണ്ടികൾക്ക് വേണ്ടിയിട്ട് ബോർഡർ തുറന്നു കൊടുക്കുക. അതുകൂടാതെ നമുക്കിനിയിപ്പോൾ ഗോരഖ്പൂരൊക്കെ പോകാനുള്ള വണ്ടികൾ അവിടെ നിന്ന് ബോർഡറിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം മുമ്പോട്ടേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ 2 മണി മുതൽ, പുലർച്ചെ 2 മണി മുതൽ ഗോരഖ്പൂരേക്ക് ബസ്സുകളുണ്ട് എന്നാണ് എന്നോട് ആ ഒരു ചായക്കടേൻ്റെ അവിടെ നിന്ന് ഞാൻ ഒരു ചായ കുടിച്ചു അപ്പോൾ പറഞ്ഞത്. ഞാൻ വന്നവിടെ തന്നെ ഉണ്ടല്ലോ, ദാ റോഡിന് സൈഡിലായിട്ട് ഒരു ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ബസ്സാണ്. അപ്പം ഇത് ഗോരഖ്പൂർ, അതായത് റെയിൽവേ സ്റ്റേഷൻ വരെ പോകുന്ന ബസ്സാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് 6:30 ആകുമ്പോഴേ വണ്ടി എടുക്കത്തുള്ളൂ. സമയം 6 മണിയായതേ ഉള്ളൂ. ഞാനിനിയിപ്പം ഒരു അര മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യണം, കുഴപ്പമില്ല.
അങ്ങനെ 6-7 മാസത്തിന് ശേഷം വീട്ടിലോട്ട് പോകുമ്പോൾ 1 കിലോ, 1 കിലോ ഇല്ല, അര കിലോ മത്തിയും പിന്നെ ധ്രുവിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മിച്ചറാണ്. ഞാൻ ഇറങ്ങുമ്പോൾ മിച്ചറായിരുന്നു, ഇനിയിപ്പോൾ മാറിയോന്നറിയില്ല, പിള്ളേരുടെ കാര്യമില്ല, അവരുടെ ഇഷ്ടങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും. മിച്ചറും അത്രയേ ഉള്ളേ. പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തെ ആത്മാക്കൾക്കൊക്കെ സന്തോഷമായെന്ന് തോന്നുന്നു, കാരണം മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആഹാ, ദൈവമേ, മഴ നല്ലോണം പെയ്യുന്നുണ്ടല്ലോ. ഇത് അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ സാധനം. അൺഎക്സ്പെക്റ്റഡ് അല്ല, എനിക്കെന്തായാലും എക്സ്പെക്റ്റഡ് ആയിരുന്നു. പക്ഷേങ്കിൽ നമ്മളെ പോയപ്പോൾ ഉള്ളത് പോലെയല്ല കേട്ടോ. നമ്മളുടെ ക്വാർട്ടേഴ്സിൻ്റെ മുമ്പിൽ ആളും ബഹളമല്ല. അത് നോക്കിയേ, പോകുമ്പോൾ മറ്റേ വോളിബോൾ കോർട്ടിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കിൽ ഇപ്പം മുഴുവനായിട്ട് ഓപ്പണായി, പിള്ളേരും ബഹളമൊക്കെ ആയിട്ടുണ്ടേ. ആഹാ, കൊള്ളാലോ, നൈസ്. നമ്മുടെ ക്വാർട്ടേഴ്സും പരിസരവും ഒന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേങ്കിലുണ്ടല്ലോ, അമ്മ പറഞ്ഞായിരുന്നു പ്ലാവേ ഇതേണ്ട, പ്ലാവ് പോകുമ്പോഴത്തേക്കും ഇത്ര ചെറിയ പ്ലാവായിരുന്നു. പക്ഷേങ്കിൽ ഇതിപ്പോൾ 2 വർഷം കൊണ്ടായിട്ടുള്ളൂ, ഇതിൻ്റെ അകത്ത് ചക്കയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇരുട്ടായി കേട്ടോ, ഞാൻ രാവിലെ കാണിക്കാം. ഒരു മാറ്റമില്ല. എന്താ നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ആ പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കുന്ന എന്താണെന്നറിയാമോ? പ്രഭാകരനാ. ദൈവമേ, പ്രഭാകരൻ്റെ അടുത്തോട്ടൊക്കെ പോവാം. ആക്ച്വലി ഞാൻ ഇന്ന് വരുന്നു എന്നുള്ളത് വീട്ടിൽ പറഞ്ഞില്ലായിരുന്നു. ഞാനങ്ങനെ പറയാതെ കയറി വരും. ഇത് ദുവിന്. എന്തത് ഇത് നീ വെട്ടിയിട്ടേക്കുന്ന മരത്തുണ്ട്. ഇത് മൊത്തം തീ എല്ലാം റോയായിട്ട് കാണിക്കും. ദുവാ കണ്ട മഴ പെയ്യുന്നുണ്ടോ? ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ മഴ പെയ്യുന്നെന്ന് പറഞ്ഞില്ലേ? ഓക്കെ, ഞാൻ ഇവിടെ വന്ന് മഴ പെയ്ത്.
ഞാൻ ഇന്നലെ കൂടെ അവനോട് ചോദിച്ചാ, മഴ നനഞ്ഞായിരുന്നോ?
Good morning. അങ്ങനെ ഇന്നലെ വീട്ടിലെത്തി, വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് സെറ്റാക്കിയിട്ടേ ഇന്നത്തെ ദിവസം മുതൽ നമ്മളാ തുടങ്ങിയ ആ ഒരു ട്രെക്കിങ്ങിൻ്റെ പരിപാടിയില്ലേ, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നോക്കി നിങ്ങൾ, ഞാൻ രാവിലെ തന്നെ നടക്കാനായിട്ട് ഇറങ്ങിയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങാൻ ഒരു കാരണമുണ്ട്. അത് ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. ഞാൻ എൻ്റെ വെയിറ്റ് നോക്കിയായിരുന്നു കേട്ടോ. പോകുന്നത്, അതായത് നമ്മളാ ഒരു ട്രെക്കിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ വെയിറ്റ് വന്നിട്ട് എനിക്ക് 65 കിലോ ഉണ്ടായിരുന്നേ. എന്നിട്ട് ഇപ്പം എത്രയാന്നല്ലേ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ, നിങ്ങളും ഞെട്ടും. അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി ഫുഡടിച്ച് വയറ് ചാടി തടിച്ച് അങ്ങനെ നടക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അതുകൊണ്ട് ഞാൻ നടക്കാമെന്ന് തീരുമാനിച്ചു. ഇതങ്ങനെ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് കൂടി ഇങ്ങനെ റൗണ്ട് ഇട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഒന്ന് വീടെത്താറാകുമ്പോൾ ഒന്ന് ഓടണം. വേർക്കുന്നില്ല നടന്നിട്ട്, പക്ഷെ ഭയങ്കര ചൂടേ. ഇവിടെയൊക്കെ മൈനസ് ടെമ്പറേച്ചറിലൊക്കെ നിന്നിട്ടേ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അൺസഹിക്കബിൾ. അതിപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്താവും എന്താ അവസ്ഥ. ഇനി ഞാനുണ്ടല്ലോ എത്ര കിലോ ഞാൻ കുറഞ്ഞു എന്നുള്ളത് കാണിച്ചു തരാവേ. നോക്കിക്കോയേ, 60.25.
അതായത് 65-ൽ നിന്ന് ഞാൻ ഇത്രയും കിലോ, ഏകദേശം 5 കിലോ ഞാൻ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാലിന് ഇതുണ്ടെങ്കിലും ഞാനിപ്പോൾ കാലിനധികം സ്ട്രെസ്സ് കൊടുക്കാതെയാണ്. ഇതുണ്ട് ഈ കാല് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനൊരു നീര്, ഈ ഭാഗത്തൊരു നീരില്ലേ. കുഴപ്പമില്ല, നമുക്കത് കാണിക്കണം, എവിടെയെങ്കിലും കാണിക്കണം. നമ്മൾ പോയതിൽ നിന്നുണ്ടല്ലോ ദാ നമ്മുടെ നിവാനൊരു മാറ്റമുണ്ട്. കാണിച്ചടാ, വാ കാണിക്കടാ, വാ. ആ ശിങ്കിടിശി പൂ, പൂ, പൂ. എന്തിയേ? അല്ലല്ലല്ലല്ലല്ല, കാണാനില്ലല്ലോ. ഇവര് 4 പല്ല് എക്സ്ട്രാ വന്നിട്ടുണ്ട്. നമ്മൾ പോകുമ്പോൾ ഇവര് പല്ലില്ലായിരുന്നു, ഇപ്പം 4 പല്ല് വന്നിട്ടുണ്ട് അല്ലേ? പല്ല് വന്നില്ലേ? ഈ തലയിൽ വെച്ചേക്കുന്നുണ്ടല്ലോ ഹെൽമെറ്റാണ്. ഇവനിപ്പം എഴുന്നേറ്റ് നിൽക്കാനൊക്കെ തുടങ്ങി. അന്നേരം ഇപ്പം വീഴുമ്പോൾ തലയിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്താ തലയിൽ കവർ ചെയ്ത് ഇങ്ങനെ ഒരു സാധനം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചിരിക്കടാ, അല്ലെങ്കിൽ ഭയങ്കര ചിരിയാണല്ലോ. ആ അമ്പട് പൊമ്പട് സുപ്പു സുക്കുറു കാല ഇക്ലിയാക്കാം. കിളി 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 കിളി.
ഇനിയുള്ള കുറച്ച് നാളുകൾ എന്തായാലും നാട്ടിൽ ദാ ഇവിടെ കോഴിക്കോടും ഇരിട്ടിയും ഒക്കെയായിട്ട് ഞാനുണ്ടാവും. അപ്പം അടുത്ത യാത്രാ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക, മറക്കാതിരിക്കുക കേട്ടോ. കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു യാത്രാ സീരീസ്, നമ്മളുടെ ടിബറ്റൻ പ്ലേറ്റു യാത്രാ സീരീസ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വ്യത്യസ്തമായ യാത്രാ സീരീസുമായിട്ട് വീണ്ടും കണ്ടുമുട്ടുന്നവരേക്കും ബൈ ബൈ. സ്നേഹം മാത്രം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.